നമ്മൾ സമയം ആരെയും കാത്തു നിൽക്കുന്നില്ല, അതുകൊണ്ട് നമ്മളും ആരെയും കാത്തു നിൽക്കുന്നില്ല. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. സ്വാഗത ഭാഷണത്തിനായി നമ്മുടെ ക്യാമ്പിൻ്റെ കോർഡിനേറ്ററും ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ചുക്കാൻ പിടിച്ച സാഹിതിയുടെ എക്സിക്യൂട്ടീവ് അംഗം സക്കീർ അടക്കാകുണ്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ടവരെ, സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ 2025 മഴക്കാല ഏകദിന സാഹിത്യ ക്യാമ്പിൻ്റെ വേദിയിലാണ് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ലഹരിക്കെതിരെ സർഗാത്മകതയുടെ ചെറുത്തുനിൽപ്പ് എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മ ഇപ്രാവശ്യത്തെ ഏകദിന സാഹിത്യ ക്യാമ്പ് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ, നമ്മുടെ പരിസരങ്ങളിൽ ഒക്കെ ലഹരി എന്ന നിരാളിപ്പിടുത്തത്തിൽ അമർന്ന് പോയി കുടുംബം തകർന്ന് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എഴുത്തും വായനയും ഒക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കലാണ്. സമൂഹത്തിൽ ഒരുപാട് പേർ ഒരുമിച്ച് നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഈ വേളയിൽ ഈ ക്യാമ്പ് കഴിഞ്ഞു പോകുമ്പോൾ നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ലഹരിക്കെതിരെ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് ഉള്ള ഒരു മാനസികമായ ഒരുക്കം നടത്തി നമ്മൾ ഈ ക്യാമ്പ് വിട്ടു പോകണം എന്നുള്ളതാണ് സാഹിതി ആഗ്രഹിക്കുന്നത്. നമ്മളെ ഈ പരിസരങ്ങളിൽ അല്ലെങ്കിൽ ഈ വേദിയിലിരിക്കുന്ന, ഈ സദസ്സിലിരിക്കുന്ന ആളുകൾക്കൊക്കെ സാഹിതിയെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ഒരുപാട് വർഷങ്ങളായി സാഹിതി കലാസാഹിത്യ ജനകീയ മേഖലകളിലെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലെ സാഹിതിയുടെ ഇടപെടലുകൾ നടത്തി സാഹിതി എന്ന കൂട്ടായ്മ നമ്മുടെ കാളികാവ് പരിസരങ്ങളിൽ ശ്രദ്ധേയമായ ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ജനകീയ വിഷയങ്ങൾ സാഹിതി ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. മുമ്പ് എഴുതി തെളിയാൻ അവസരമുള്ള, എഴുതാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് കാഴ്ച എന്ന പേരിൽ ഒരു മാഗസിൻ സാഹിതി ഇറക്കിയിരുന്നു. പിന്നെ സംസ്ഥാന തലങ്ങളിൽ തന്നെ ശ്രദ്ധേയമായ ധാരാളം ക്യാമ്പുകൾ സാഹിതി ചെയ്തിട്ടുണ്ട്. കൊറോണ വന്ന ശേഷം, കൊറോണക്ക് ശേഷമാണ് പിന്നീട് സാഹിതി ഈ ഏകദിന സാഹിത്യ ക്യാമ്പിലേക്ക് ഒന്ന് ചുരുങ്ങിപ്പോയത്. അതിനെ മുമ്പുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ സാഹിതി 2ഉം 3ഉം 4ഉം ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന തല സാഹിത്യ ക്യാമ്പുകളാണ് നടത്തിയിരുന്നത്. ഇത്തരം ക്യാമ്പുകൾ നടത്തുമ്പോൾ ഇതിന് ഉണ്ടാകുന്ന ആളുകളുടെ പങ്കാളിത്തം നമുക്ക് ആ ക്യാമ്പ് നടത്തുന്നതിന് പ്രചോദനം ആവുന്നുണ്ട്. മറ്റൊരു കാര്യം ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വേവലാതിയും അത് തന്നെയാണ്. പക്ഷേ സാഹിതിയുടെ പ്രവർത്തകർ ഇത്തരം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഇനി ഒരിക്കലും അമാന്തിക്കുകയില്ല. കാരണം ഒരുപാട് ആളുകളുടെ പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരം ഒരുമിച്ച് കൂടലുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ധാരാളം പ്രവർത്തനങ്ങൾ, ധാരാളം പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ കാരണമാകുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഭാഷയുടെയും ദേശത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകളുള്ള മനസ്സുകളിൽ മതിൽക്കെട്ടുകൾ സൃഷ്ടിക്കപ്പെട്ട ഹൃദയങ്ങളുള്ള ആളുകൾ ഉണ്ടാകുമ്പോഴാണ് സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ നമുക്ക് ഭാഷയുടെയും വേഷത്തിൻ്റെയും എല്ലാം മനുഷ്യരായി ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന ഇടങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കാരണമാകുന്നത്. ഞാനിത് സുദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ ഈ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ക്യാമ്പിൻ്റെ കോർഡിനേറ്ററായി മാറിയ ഒരാളാണ്. നമ്മൾ ഓരോ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഒരു കാര്യം സമയമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആയുസ്സിൽ നിന്നാണ് ഈ സമയം ഈ പരിപാടിക്ക് വേണ്ടി സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റെന്ത് കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയും. പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും, അഭിമാനം നഷ്ടപ്പെട്ടാൽ പോലും നേടിയെടുക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സമയം നമുക്ക് അത് കഴിഞ്ഞു പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. നിങ്ങളെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. നമ്മളുടെ ഇന്നത്തെ ഇവിടെ കൂടിയ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും സമയം ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്താൻ നമുക്കാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സമയം സാഹിതിക്ക് വേണ്ടി നൽകിയതിന് ആരെയും പേരെടുത്ത് പറയുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ലത്തീഫ് ഡോക്ടറെ പോലെ, കുഞ്ഞുമുഹമ്മദ് ഖാനെ പോലെയൊക്കെയുള്ള ആളുകൾ. പിന്നെ ഡോക്ടർ ഒരു ക്ലിനിക്ക് തൽക്കാലം നിർത്തി വെച്ചിട്ട് അതിൻ്റെ OP-യിലേക്ക് പോകാനുള്ള തിരക്കിലാണ് മൂപ്പരിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സമയം സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ ആളുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല കടപ്പാടും നന്ദിയും സ്നേഹമൊന്നും, അത് ഹൃദയത്തിൻ്റെ മന്ത്രമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും സാഹിതിയുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിൽ, സാഹിതി കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയുടെ പേരിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടിയിട്ട് പ്രിയങ്കരനായ ഷറഫുദ്ദീൻ മാഷെ ക്ഷണിക്കുന്നു. നന്ദി.